AyyaVanakkam. ഒന്നും തോന്നരുത്, ഇതുപോലൊരു കച്ചറ ഒളിമ്പിക്സ് ഞാൻ എൻ്റെ കരിയറിൽ കണ്ടിട്ടില്ല. വിനേഷ് ഫോഗട്ടിൻ്റെ വിഷയം മാത്രം വെച്ചുകൊണ്ട് പറയല്ല, നേരെ ആ സ്ത്രീകളുടെ ഇടിക്കൂട്ടിനകത്തേക്ക് നോക്കണം. അവിടെ ഞാൻ ഇടിയല്ല എടായാണ് എന്ന് പറഞ്ഞ ഒരുത്തൻ സ്ത്രീകളുടെ മൂക്ക് മൊത്തം ഇടിച്ച് പരത്തിക്കൊണ്ട് നേരത്തെ ഫൈനലിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. ഇമേനി ഖലീഫ് എന്നാണ് അവൻ്റെ പേര്. അൾജീരിയൻ ബോക്സറാണ് അവൻ. അവനൊരു ബയോളജിക്കൽ മാനാണ്, അതായത് ഒരു പുരുഷനാണ്, അതായത് ആണ് പെണ്ണായത്. ഇവനെയൊക്കെ പരവതാനി വിരിച്ചു കൊടുത്ത് സ്ത്രീകളുടെ മൂക്ക് മൊത്തം ഇടിച്ച് പരത്താനായിട്ട് അവിടെ കയറി ഒളിമ്പിക്സിൽ ബോക്സിംഗ് റിങ്ങിനകത്ത് കയറ്റി നിർത്തി അവനെ ഫൈനലിലോട്ട് കടത്തി വിട്ടിരിക്കുകയാണ് പാരീസ് ഒളിമ്പിക് കമ്മിറ്റി എന്ന് പറയുന്നത്. വളരെയധികം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് സ്ത്രീകൾ മൊത്തം പറയുന്നത്. ചിലരവിടെ കരഞ്ഞ് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കാരണം ഇവൻ്റെ ഒറ്റ ഇടിയിൽ തന്നെ ആ പഞ്ചിൻ്റെ പവർ പോലും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നാണ് സ്ത്രീകളെല്ലാം പറയുന്നത്. വേറെ ബോക്സിങ്ങിൻ്റെ വേറെ വലിയ വേൾഡ് ചാമ്പ്യന്മാരൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വേറെ അതോറിറ്റിയും കാര്യങ്ങളൊക്കെ ഇവനെ തള്ളി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ പാരീസ് ഒളിമ്പിക്സിൽ ഇവൻ എങ്ങനെ കയറിപ്പറ്റിയെന്നാണ് നാട്ടുകാർ മൊത്തം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ മൂക്കെല്ലാം, അതായത് യവൻ മത്സരിക്കാൻ പോകുന്ന സ്ത്രീകളുടെ മൂക്കെല്ലാം ഇവ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫൈനലിൽ വരാൻ പോണത് യവനും, അതായത് അൾജീരിയയിൽ നിന്നുള്ള യവനും തായ്ലാൻഡിൽ നിന്നുള്ള വേറൊരു ഞാൻ എടിയല്ല എടായാണ് എന്ന് പറയുന്ന ഒരുത്തനുമാണ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതൊക്കെ പോട്ടെ, നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ വിനേഷ് ഫോഗട്ടാണ്. കഴിഞ്ഞ ദിവസമാണ് വിനേഷ് ഫോഗട്ട് ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ടത്. അതിനും കുറ്റം നരേന്ദ്രമോദിയുടെ തലയ്ക്കാണ്. വിനേഷ് ഫോഗട്ട് മെഡൽ അടിച്ചു എന്ന് പറഞ്ഞപ്പം അതിനും കുറ്റം നരേന്ദ്രമോദിയുടെ തലയാണ്. കണ്ടോടാ മോദി, കണ്ടോടാ ബ്രിജ് ഭൂഷ, വിനേഷ് ഫോഗട്ട് മെഡൽ അടിച്ചത് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ മൊത്തം ഇവിടെയുള്ള നോൺസെൻസ് ആയിട്ടുള്ള കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും രാഷ്ട്രീയവൽക്കരിച്ചു. കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയുണ്ട്. നോൺസെൻസിന് അയാളെ കൂടെ ചേർത്ത് തന്നെയാണ് പറഞ്ഞത്. രാഹുൽ ഗാന്ധി പറഞ്ഞത്, അയ്യോ അവരുടെ കണ്ണീര് കണ്ടോ, ആ കണ്ണീര് കാണുമ്പോൾ എൻ്റെ നെഞ്ചിൽ ആനന്ദ തന്തുലിതമായിട്ടുള്ള എന്തൊക്കെ നുരഞ്ഞു പൊങ്ങുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയല്ല പറഞ്ഞത്, ഞാനൊരു അലങ്കാരത്തിന് പറഞ്ഞതാണ്, നരേന്ദ്രമോദിയൊക്കെ പുച്ഛിച്ചുകൊണ്ടൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും നിങ്ങൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഉന്നമനത്തിനും അവരുടെ ഉത്തേജനത്തിനും വേണ്ടി എന്ത് ചെയ്തു കൊടുത്തു, അതായത് UPA സർക്കാർ എന്ത് ചെയ്തു കൊടുത്തു എന്ന് നാട്ടുകാർ ചോദിക്കുമല്ലോ. അയ്യോ ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങൾക്കിങ്ങനെ നരേന്ദ്രമോദിയെ തെറി പറയാൻ മാത്രമേ അറിയാവുള്ളൂ എന്നാണ് അവന്മാരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം മോദി ചെയ്തു കൊടുക്കണം. നമ്മുടെ സുരേഷ് ഗോപിയുടെ കേസ് പറഞ്ഞ പോലെ 2 മാസമേ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട്. ഇപ്പോൾ തൊട്ടേനും പിടിച്ചേനും കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം പാറശാല വരെ എന്ത് നടന്നാലും ഉടനെ സുരേഷ് ഗോപി എവിടെ എന്നാണ് നാട്ടുകാർ മൊത്തം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരല്ല, കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും സുരേഷ് ഗോപി വന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തം ഉണ്ടായപ്പോഴും വയനാട് MP Rahul Gandhi വരണ്ട, സുരേഷ് ഗോപി വന്നാൽ മതി. അതായിരുന്നു ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത്. അതുപോലെ നരേന്ദ്രമോദി എന്ത് ചെയ്തു എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. UPA സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ എന്താണ് ഈ അത്ലറ്റിക്സിന് വേണ്ടി ചെയ്തു കൊടുത്തത്, അവരുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്തു കൊടുത്തത് എന്നുള്ളതൊന്നും നമുക്കൊരു വിഷയമേ അല്ല എന്നുള്ള രീതിയിലാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും ഇത് രാഷ്ട്രീയവൽക്കരിച്ച് വലിയ രീതിയിൽ ആഘോഷിക്കുന്നത് കണ്ടു. ആ ആഘോഷത്തിനെല്ലാം ഞൊടിയിടയിൽ തടയിട്ടുകൊണ്ടാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി വിനേഷ് ഫോഗട്ടിനെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചത്. ഉടനെ തന്നെ അവർ വീണ്ടും ആഘോഷിച്ചു തുടങ്ങി. ആ ആഘോഷത്തിന്റെ പിന്നിൽ നരേന്ദ്രമോദിയായിരുന്നു. അതായത് നരേന്ദ്രമോദിക്ക് ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ വലിയ പിടിയാണ്. ഈ പിടി വെച്ചാണ് നരേന്ദ്രമോദി ഇവരെ ഡിസ്ക്വാളിഫൈ ചെയ്തത്. കണ്ട, ഇതാണ് ഫാസിസം എന്ന് പറഞ്ഞു. ഓ എങ്ങനെ തോന്നുന്നടാ, കാണ്ടാമൃഗത്തിനില്ലല്ലോ ഈ തൊലിക്കെട്ടി എന്നാണ് നാട്ടുകാർ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാണ്ടാമൃഗം ഇത് കണ്ടാ പോയി തൂങ്ങിച്ചാവും എന്നുള്ളത് വേറൊരു കാര്യം. കഴിഞ്ഞ ദിവസം പ്രചരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയയിലെ അവന്മാരെല്ലാം വ്യാപകമായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് പ്രചരിപ്പിക്കുന്ന ഒരു നെറേറ്റീവ് സെറ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോയാണ് ദാ ഈ ഫോട്ടോ എന്ന് പറയുന്നത്. കണ്ട, ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നരേന്ദ്രമോദി നേരിട്ട് വന്ന് വിനേഷ് ഫോഗട്ടിനെ തോപ്പിച്ചതുപോലെയാണ് നമുക്കെല്ലാവർക്കും തോന്നുക. ഇനി വിനേഷ് ഫോഗട്ട് ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടുന്നത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിനേഷ് ഫോഗട്ട് സിൽവർ മെഡൽ ഉറപ്പിച്ചപ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് ഇവിടെയുള്ള കമ്മികളും സുഡാപ്പികളും ആഘോഷിച്ചതും. എന്നാൽ വിനേഷ് ഫോഗട്ട് ഡിസ്ക്വാളിഫൈ ചെയ്തപ്പോൾ ഹാർട്ട് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ, അതായത് രാജ്യത്തിന് ഒരു മെഡൽ നഷ്ടപ്പെട്ടു എന്നുള്ള വിഷമമാണ് ഇവിടുത്തെ നാഷണലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉള്ളത്. പക്ഷേ കമ്മികൾക്കും കൊങ്ങികൾക്കും സുഡാപ്പികൾക്കും നരേന്ദ്രമോദിക്കെതിരെ എങ്ങനെയായിരുന്നാലും എന്തെങ്കിലും തിരിച്ചു വിടണം എന്നുള്ള ആ ഒരു വെപ്രാളത്തിൻ്റെ മേൽ അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും അറിയാത്ത വേറൊരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് ഇന്ത്യൻ റെസ്ലർ എന്ന് പറയുന്നത് വിനേഷ് ഫോഗട്ടാണ്. വിനേഷ് ഫോഗട്ട് കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിച്ച സ്ത്രീയാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. സ്വാഭാവികമായിട്ട് പ്രതിഷേധിച്ചു. അങ്ങനെ പ്രതിഷേധിച്ച ആ കാലത്ത് പോലും അവരുടെ ഹംഗറിയിൽ അവരുടെ കോച്ചിങ്ങിൻ്റെ ചെലവും കാര്യങ്ങളും എല്ലാം നോക്കിയിരുന്നത് കേന്ദ്രമാണ്. നിങ്ങൾ ഈ പറയുന്ന വലിയ ഫാസിസ്റ്റ് സർക്കാരാണെങ്കിൽ കേന്ദ്രത്തിന് അന്ന് നമുക്കെതിരെ പ്രതിഷേധിക്കുന്ന സ്ത്രീയാണ്, അവരെ തഴഞ്ഞേക്കാം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് തഴഞ്ഞില്ല? മറുപടി ഉണ്ടോ? മറുപടി ഇല്ല. വായി വളർന്നിരിക്കാനേ പറ്റത്തുള്ളൂ. നിങ്ങൾ പറയുന്ന ഈ ഫാസിസം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ആ ഫാസിസം എന്ന് പറയുന്ന സംഭവമാണെങ്കിൽ ഇവരുടെ കരിയർ തന്നെ ഇന്നിവിടെ ഇന്ത്യയിൽ കാണില്ലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് UPA സർക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ അടിയന്തരാവസ്ഥ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ ആ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇവരെ പൊടി പോലും കിട്ടില്ലായിരുന്നു. പക്ഷേ ഇവർ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിൽ ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരുന്നപ്പോഴും ഗുസ്തി താരങ്ങൾ പ്രതിഷേധിച്ചപ്പോഴും അവരുടെ പരിശീലനമൊന്നും മുടങ്ങാതെ കൃത്യമായിട്ട് ഫോഗട്ടിൻ്റെ ഹംഗറിയിലുള്ള പരിശീലനമെല്ലാം നോക്കി നടത്തിയിരുന്നതും അതിനുള്ള ഫണ്ട് അനുവദിച്ചിരുന്നതും കൃത്യമായി അലോക്കേറ്റ് ചെയ്യുന്നതും കേന്ദ്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പോരാത്തതിന് കഴിഞ്ഞ മാസം ജൂലൈ 3-ാം തീയതി വിനേഷ് ഫോഗട്ടിന് യൂറോപ്പിലേക്ക് പോകണം പരിശീലനത്തിനായിട്ട്. സ്പെയിനിലേക്കും വിനേഷ് ഫോഗട്ട് പോകാനുള്ളത് ഫ്രാൻസിലേക്കുമാണ്. ഉച്ചയ്ക്ക് 3 മണിയായിട്ടും വിസ വന്നിട്ടില്ല. എന്ത് ചെയ്യും? കേന്ദ്ര സർക്കാർ ഇങ്ങനെ വിചാരിച്ചു, അതായത് വിസ അവർക്ക് കൊടുക്കണ്ട, വിസ അവർക്ക് കൊടുക്കാതെ അവരിവിടെ കിടന്ന് നരകിക്കട്ടെ എന്ന് കേന്ദ്ര സർക്കാർ വിചാരിച്ചു. അങ്ങനെ വിചാരിക്കില്ല. അങ്ങനെ വിചാരിക്കും കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും വിചാരിക്കും യുവമാർക്കെതിരെ എന്തെങ്കിലും പറയുന്നവന്മാരെ തകർക്കാൻ. പക്ഷേ കേന്ദ്രം അങ്ങനെ ചെയ്യില്ല. രാജ്യം ഫസ്റ്റ്. അതുകൊണ്ട് തന്നെ വിസ വന്നില്ലെങ്കിൽ ഉടനെ തന്നെ മൻസുഖ് മാണ്ഡവ്യ അവർ വിളിച്ചു പറഞ്ഞു. Mansukh Mandaviya within seconds visa arrange ചെയ്ത് അടിച്ചുടച്ച് അവരുടെ കയ്യിലേക്ക് കൊടുത്തു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ജൂലൈ 3-ാം തീയതി രാത്രിയായിരുന്നു അവർക്ക് ഫ്ലൈറ്റ്. അവരതിൽ കയറി പോവുകയും ചെയ്തു. പോരാത്തതിന് ഫ്രാൻസിൽ അവരെ പരിശീലനത്തിന് അയച്ചത് സ്പോർട്സ് മന്ത്രാലയമാണ്. തൻ്റെ പേഴ്സണൽ ട്രെയിനറെ കൂടെ, അതായത് ഇവർക്കെല്ലാം ഒരു പേഴ്സണൽ ട്രെയിനർ കാണും. ഈ ട്രെയിനറെ സെലക്ട് ചെയ്യുന്നത് ഇവർ തന്നെയാണ്, അല്ലാതെ സർക്കാർ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ട്രെയിനറും കോച്ചൊന്നുമല്ല. ഈ പേഴ്സണൽ ട്രെയിനറെ കൂടെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പേഴ്സണൽ ട്രെയിനറെ മാത്രമാക്കണ്ട, പേഴ്സണൽ ട്രെയിനറുള്ള താമസം, ഭക്ഷണം, യാത്ര, വിസ അങ്ങനെയുള്ള സകല കാര്യങ്ങളും സർക്കാർ എടുത്തോളാം എന്ന് പറഞ്ഞ് വിനേഷ് ഫോഗട്ടിനെ സപ്പോർട്ട് ചെയ്തൊരു കേന്ദ്ര സർക്കാരാണ് ഇവിടെ ഉള്ളത്. അവർക്ക് മാത്രം കൊടുത്തത് 70 ലക്ഷം രൂപയാണ്. ഇന്ത്യൻ റെസ്ലർ, കമ്മികൾക്കും കൊങ്ങികൾക്കും സുഡാപ്പികൾക്കും താല്പര്യമുള്ള ഒരു റെസ്ലർ ആയതുകൊണ്ട് 70 ലക്ഷം കൊടുത്തതിൽ തെറ്റില്ലായിരിക്കും അല്ലേ? വേറെ ആർക്കെങ്കിലുമാണ് കൊടുത്തെങ്കിൽ ഇപ്പൊ പറയും പട്ടിണി മാറൂ. ഈ 70 ലക്ഷം കൊണ്ട് ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ പൊടിച്ചു കളയുന്നത് എന്തിനാണ്? ഈ 70 ലക്ഷം കൊണ്ട് ഒളിമ്പിക്സിൽ അങ്ങ് കൊണ്ടുപോയി പൊടിച്ചു കളയുന്നത് എന്തിനാണ്? 70 ലക്ഷം ഉണ്ടെങ്കിൽ എന്തോരം ആൾക്കാർക്ക് ഏത്തപ്പഴം വാങ്ങിച്ചു കൊടുക്കായിരുന്നു എന്ന് പറയുന്ന ടീമുകളാണ് യവന്മാരല്ല. പക്ഷേ വിനേഷ് ഫോഗട്ടിനെ വെച്ച് നരേന്ദ്രമോദിക്കെതിരെ ഉപയോഗിക്കാൻ യവന്മാർക്ക് പറ്റും എന്നുള്ളത് കൊണ്ടാണ് യവന്മാർ വായും ബുദ്ധിമുട്ടായിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. ISRO മുകളിലോട്ട് ഒരു റോക്കറ്റ് വിടുമ്പോൾ പട്ടിണി മാറുമെന്ന് ചോദിക്കുന്ന ടീമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് 70 ലക്ഷം ഒരു ഇന്ത്യൻ റെസ്ലറിന് ഏറ്റവും കൂടുതൽ കൊടുത്തത് വിനേഷ് ഫോഗട്ടിനാണ് എന്നൊക്കെ പറയുമ്പോൾ പട്ടിണി മാറുമെന്ന് ഇവന്മാർ ചോദിക്കാത്തത് വിനേഷ് ഫോഗട്ടിനെ കൊണ്ട് രാഷ്ട്രീയ ലാഭം ഇവന്മാർക്കുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒളിമ്പിക്സിന് മുന്നോടിയായ പരിശീലനത്തിനായി വിനേഷിന് മാത്രം സ്പോർട്സ് മന്ത്രാലയം അനുവദിച്ചത് 70 ലക്ഷം രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ തുക അനുവദിച്ച ഇന്ത്യൻ റെസ്ലർ കൂടിയാണ് വിനേഷ് ഫോഗട്ട്. ഇനി ചിലവന്മാർ ഇതിൻ്റെ അടിയിൽ കമൻറ്റുമായിട്ട് വരും, അതായത് ഇതൊക്കെ അനുവദിച്ച് കൊടുക്കണം, അതിനാണ് ഇവിടെ ഒരു കേന്ദ്ര സർക്കാർ ഉള്ളത്. ഡേയ്, അതിനാണ് ഇവിടെ ഒരു കേന്ദ്ര സർക്കാരുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അതിന് നിൻ്റെ കൊണയടി ഇവിടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അത് കേന്ദ്രം അവിടെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അത് നീയൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വളച്ചൊടിക്കുമ്പോഴാണ് നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ടല്ലോ, അത് മാത്രമാണ് ഞാൻ പറഞ്ഞതും പറയാനായിട്ട് ഉദ്ദേശിച്ചതും. ഇനി രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി നേരിട്ട് പോയി വിനേഷ് ഫോഗട്ടിനെ തോപ്പിച്ചു എന്ന് പറയുന്നതാണ്. ഇതൊരു അശ്രദ്ധയുടെ കുറവാണ്, മനസ്സിലായി? ഇതൊരു അശ്രദ്ധയുടെ പ്രശ്നമാണ്. വേണമെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് മുഴുവൻ വിനേഷ് ഫോഗട്ടിനെയും വിനേഷ് ഫോഗട്ടിൻ്റെ കോച്ചിനെയും കുറ്റം പറയാമായിരുന്നു. കാരണം ഈ ഭാരപരിശോധന എന്ന് പറയുന്ന കാര്യമൊക്കെ നേരത്തെ നോക്കി സെറ്റാക്കിയിട്ട് വിനേഷ് ഫോഗട്ട് അങ്ങോട്ട് പോകേണ്ടതായിരുന്നു എന്ന് പറയാമല്ലോ. പക്ഷേ ആരും അങ്ങനെ പറഞ്ഞില്ലല്ലോ. എല്ലാ 140 കോടി ജനങ്ങളും, സോറി 135 കോടി, ഒരു 5 കോടി കമ്മികൾ ഇവിടെയുണ്ട്. ഈ 135 കോടികളും വിനേഷ് ഫോഗട്ടിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ നിലവിലുള്ളത്, അല്ലേ? വേണമെങ്കിൽ പറയാം ഇത് അശ്രദ്ധ മൂലമാണ് ഉണ്ടായത്. കാരണം കോച്ചിനെയും കാര്യങ്ങളെയും പേഴ്സണൽ ട്രെയിനറെയും എല്ലാം ഈ റെസ്ലറായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഞാനൊരു അത്ലറ്റ് ആണെങ്കിൽ എനിക്കൊരു കോച്ചിനെ വേണം. എൻ്റെ കോച്ച് എന്ന് പറയുന്ന ഒരു പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. അയാൾ ഇത്ര ഇത്ര ആൾക്കാരെ പരിശീലിപ്പിച്ച് ഒളിമ്പിക്സിൽ മെഡൽ അടിപ്പിച്ചിട്ടുണ്ട്. അയാൾ ഫ്രാൻസിലാണ്, യൂറോപ്പിലാണ്, അല്ലെങ്കിൽ ജർമ്മനിയിലാണ് എന്നൊക്കെ പറയുമ്പം കേന്ദ്ര സർക്കാരിന് ആ പ്രപ്പോസൽ കൊടുക്കുമ്പോൾ കേന്ദ്രം പറയും ശരിയെങ്കിൽ അയാളെ വിളിക്കാം, കുഴപ്പമില്ല, നിങ്ങൾക്ക് അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ നമുക്ക് വിളിക്കാം എന്ന് പറഞ്ഞ് ആ ചെലവ് ഞാൻ പറഞ്ഞത് കൊണ്ട് ആ ചെലവ് സർക്കാർ തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ കണ്ണീച്ചോരയില്ലാത്ത വേട്ടാവളിയന്മാർ, നോൺസെൻസ് ആയിട്ടുള്ള മന്ദബുദ്ധികൾ, പൊട്ടന്മാർ ഇങ്ങനെ പറഞ്ഞ് പരത്തുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പോൾ ഇവന്മാരുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ വിഷമമാണ്. കാരണം മെഡൽ നഷ്ടപ്പെട്ടതിൽ രാജ്യസ്നേഹം കൊണ്ടുള്ള വിഷമമൊന്നുമല്ല. കാരണം നരേന്ദ്രമോദിക്കെതിരെ ഉപയോഗിക്കാനുള്ളൊരു വലിയൊരു ആയുധം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടല്ലോ. എങ്കിലും കുഴപ്പമില്ല, ഞാൻ നേരത്തെ കാണിച്ചില്ല ഒരു ഫോട്ടോ, ഒന്നുകൂടെ കാണിക്കുന്നത് ഈ ഫോട്ടോ വെച്ച് ഞാൻ പിടിച്ചു നിൽക്കും, നമ്മൾ പിടിച്ചിരിക്കും. കാരണം ഇവിടെയുള്ള മണ്ടന്മാരായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ഓളികളുണ്ട് കുറേ എണ്ണം. അവന്മാർക്ക് ഈ ഫോട്ടോ കാണിക്കും, അവന്മാർക്ക് എലി ഏത് തൊലി ഏതെന്ന് അറിഞ്ഞുകൂടാത്തവന്മാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അല്ലേ, ജവഹർലാൽ നെഹ്റു ആരെന്ന് അറിഞ്ഞൂടായിരിക്കും, സോറി മൻമോഹൻ സിംഗ് അല്ലേ എന്ന് ചോദിക്കുന്നവന്മാരാണ് ഇവിടെ ഉള്ളത്. ഇവന്മാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഈ ധ്രുവറാത്തി ഗുറാത്തി പോലെയുള്ളവന്മാരെയൊക്കെ പടച്ചു വിടുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്. ഇങ്ങനൊരു സംഭവം എടുത്ത് മുന്നിലേക്ക് വയ്ക്കുമ്പോൾ യവന്മാർക്കും മറുപടിയില്ല. യവന്മാർ വിചാരിക്കും ശരിയാണ് കേന്ദ്രത്തിൽ എന്തൊക്കെ ഫാസിസമാണ് നടക്കുന്നത്, അങ്ങനെ യവന്മാരാണല്ലോ അടുത്ത വോട്ടർമാരായിട്ട് വരേണ്ടത്, അങ്ങനെയെങ്കിലും മോദിയെ താഴെ ഇറക്കാനൊരു ശ്രമം നടത്താമെന്ന് പറഞ്ഞ് നടത്തുന്ന ചീപ്പായിട്ടുള്ള പൊളിറ്റിക്സ് മാത്രമാണിത്. അല്ലാതെ രാഹുൽ ഗാന്ധിക്ക് അങ്ങ് ഉറവ കണ്ണീന്ന് ധാരധാരയായിട്ട് ഒഴുകിയത് കൊണ്ടല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതൊന്നും പറയൂലായിരുന്നു, പക്ഷേ നിൻ്റെയൊക്കെ ഈ ചീപ്പ് പൊളിറ്റിക്സ് കാരണം പറയേണ്ടി വരുന്നത്. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.